കരിങ്കൽ ക്വാറി ക്രഷർ വ്യവസായവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സിമന്റ് ഹോളോബ്രിക്സ് ഇന്റർലോക്സ് വ്യവസായികൾ സംസ്ഥാനതല സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. കരിങ്കൽ ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയിലുണ്ടായ രൂക്ഷമായ കുറവ് കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭനാവസ്ഥയിലാണ്. ഇത് ഹോളോബ്രിക്സ് ഇന്റർലോക്സ് വ്യവസായങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മ കൂടി വരികയാണ്. ആയതുകൊണ്ട് ഈ വിഷയത്തിൽ അധികൃതരുടെ അടിയന്തര ശ്രദ്ധ ക്ഷണിക്കുന്നതിനും ക്രഷർ ക്വാറി ഉൽപ്പന്നങ്ങൾ നിയമാനുസൃതമായി തുറന്നു പ്രവർത്തിക്കുന്നതിന് സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും നടപടികൾ സ്വീകരിക്കണമെന്നും സംസ്ഥാനത്ത് 6000-ത്തോളം വരുന്ന ഹോളോബ്രിക്സ് ഇന്റർലോക്ക് വ്യവസായവും അനുബന്ധ വ്യവസായികളും ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുകയും ചെയ്യുന്നു. ഇവിടങ്ങളിലെല്ലാം ജോലി ചെയ്യുന്നവരുടെ എണ്ണം 1 ലക്ഷത്തിലധികം വരും. ഇപ്പോൾ തന്നെ അസംസ്കൃത സാധനങ്ങൾ ലഭ്യമല്ലാത്ത അവസരത്തിൽ നിരവധി തൊഴിലാളികളെ പിരിച്ചുവിടേണ്ട അവസ്ഥയുമുണ്ട്. അത് ഈ സ്ഥാപനങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുന്ന നിരവധി തൊഴിലാളികളുടെ കുടുംബം പട്ടിണിയിലാവുകയും ചെയ്യും. ഇതിനെല്ലാം പരിഹാരം വേണം. കരിങ്കൽ ക്വാറി ക്രഷർ മെറ്റീരിയൽസിന്റെ ലഭ്യതക്കുറവ് മൂലം ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി എന്ന രീതിയിൽ ഈ ഉൽപ്പന്നം കൊണ്ടുണ്ടാക്കുന്ന ഹോളോബ്രിക്സ് ഇന്റർലോക്കുകൾക്കും വില കൂട്ടേണ്ട അവസ്ഥയാണ്. പാവപ്പെട്ടവരുടെ വീട് നിർമ്മാണത്തിനും മറ്റു ആവശ്യങ്ങൾക്കും ചിലവ് കുറഞ്ഞ രീതിയിൽ ആശ്രയിക്കുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന ഹോളോബ്രിക്സുകളാണ്. എന്നാൽ ഈ രീതിയിൽ പോകുകയാണെങ്കിൽ വലിയ വിലക്കയറ്റം നമ്മുടെ പ്രൊഡക്റ്റിനും വരുത്തേണ്ടി വരും. ആയതിനാൽ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ലൈസൻസുകളുമായി പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കാനും അതുവഴി മെറ്റീരിയൽസിന്റെ ലഭ്യത കൂട്ടുവാനും സംസ്ഥാനത്തെ പുഴകളിൽ നിന്നും മണൽ വാരുന്നതിനുള്ള പെർമിഷനും നൽകണമെന്നും നിലവിൽ കാലാവധി കഴിഞ്ഞ ലൈസൻസുള്ള ക്വാറികൾക്ക് ജിയോളജി പെർമിറ്റ് വേഗത്തിൽ നൽകുവാനും നടപടികൾ സ്വീകരിക്കണമെന്നും സമരപ്രഖ്യാപന കൺവെൻഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന സമിതി നേതാക്കളായ സംസ്ഥാന പ്രസിഡന്റ് മലബാർ രമേശ്, സംസ്ഥാന secretary Anwar Malappuram, vice president advocate Fazlul Haq, joint secretary Zakir Hussain Palakkad, Idukki ജില്ലാ പ്രസിഡന്റ് പ്രിൻസ്, സംസ്ഥാന ട്രഷറർ റഹ്മാൻ പെരിയ, malappuram ജില്ലാ secretary Zakir Hussain, treasurer Muhammad Ali, vice president Bava എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, Valanchery.